ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കാട്ടോ. എല്ലാവരും ഫുള്ളായിട്ട് കാണണേ. നമ്മളിതാ ഇന്ന് ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ മന്തി. പിള്ളേർക്കൊക്കെ മന്തി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ മന്തി വാങ്ങി. മോനെ കഴിക്കും മോനെ. അത് എന്താണ്?
ഇത് എക്സ്ട്രാ ചോറ് എൻ്റെ.
ഏ
ഇറച്ചി.
അല്ലേ? നിങ്ങൾ പൊട്ടിച്ചാട്ടെ.
അരിസാക്കി.
അത് പൊട്ടിക്കണ്ട. അത് ആരൊക്കെ വന്നത് നോക്കിയാട്ടെ. അതാ തിന്നാൻ നേരാകുമ്പത്തേന് വിരുന്നാരൊക്കെ നിക്കണം കേട്ടാ.
ചിക്കൻ കാണിച്ചു കൊടുക്കണ്ടേ?
ഏ
ചിക്കൻ കാണിച്ചു കൊടുക്കണ്ടേ?
ഉം.
ഇത് നിങ്ങളുടെ വലിയ പാത്രല്ലേ?
മറ്റേ പ്ലേറ്റ് എടുത്തോ മോളെ. എന്നാ
അതിലേക്ക് കുറച്ച് ചോറാക്കി തന്നതാ.
ഇതാ.
ആർക്കാണ് കൊച്ച കൊടുക്കാനാ? എന്താ നീ പത്തോ?
പക്ഷെ എല്ലാരും പറയുന്നു ഇങ്ങനത്തെ
അതൊക്കെ പാത്രം കയറ്റിതാ നിക്കണ ഓരോരുത്തര്.
റെഡിയാണ് അല്ലേ? എല്ലാരും ഓക്കെ അല്ലേ? റെഡി അല്ലേ?
ഓ, എല്ലാരും ഒക്കാണ്. നിങ്ങളെല്ലാരും വേഗം ഒക്കെ ആയാ മതി.
ആ ആ നോക്കിയോട്ടോ, അത് ഫുള്ളായിട്ട് ഓനോൻക്കിട്ട്.
ആ,
എനിക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നിനക്കാന്ന് പറയില്ല, അവർക്ക് പോരാ അല്ല മോനെ? അത് തയ്യൂലല്ലോ.
യെസ്.
എന്നാ മതിയില്ലേ?
ഇത് ആ എന്റെ വക, എന്റെ ഉപ്പന്റെ വക, ഉപ്പച്ചി ഞാനും കൂടി എന്റെ എന്റെ ഉപ്പച്ചിന്റെ വക.
ആരാ ആരാ ആരാ?
പിന്നെ അമീൻ തന്നതാരാ?
അല്ല,
അമീൻ തന്ന എന്താ?
അമീനു.
പോയി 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 പോയി.
അതിന്റെയൊക്കെ ഒരു പിടി കൊണ്ട് കൊടുത്താളി, പാവാണ്.
ഇവിടെ.
അത് ഇതിനും ഒന്ന് ഒരു പിടി എടുത്തോളി നിങ്ങൾ.
അൺപ്രഡിക്റ്റബിൾ ടേസ്റ്റുമാ.
ഏത് ഒക്കെ എടുത്തോ.
ആ പ്ലേറ്റ് ഒക്കെ ഓരോന്നും ഇങ്ങോട്ട് എടുത്തോണ്ടാ ഫുള്ളായിട്ട്.
അതാ എല്ലാത്തിനും ഓരോരുത്തർക്ക് ഓരോരുത്തർ ചൊരിഞ്ഞോളി.
കൈ പൊള്ളിപ്പോയി.
പിള്ളേർക്ക് കുറച്ച്. അല്ലോ, ഇതാർക്കാണ് മക്കളെ?
എനിക്ക് എനിക്ക്
അല്ലാ, ഇത് ഈ തിന്നോ?
ഓ.
എന്നാ ഓക്കെ. പൂച്ചക്കുട്ടീനെ ചവിട്ടരുതേ. ഓക്കെ.
മതിയടി, വേണമെങ്കിൽ ഇട.
മതി മതി മതി.
എല്ലാം കൂടെ ചൊരിഞ്ഞിട്ട്.
ഞാന് അമീന്
ഇതാ മമ്മി, ഇത് കാണിച്ചു കൊടുക്കി.
തലയിട്ടില്ലേ?
ആ, അങ്ങനെ ബാക്കി നമ്മളെ മന്തി സാധനത്തിലുള്ള സലാഡ്,
സലാഡ്,
സാലഡ് ഇടണ്.
പിന്നെന്താണ്
എല്ലാവർക്കും ഇടണം.
പച്ചറൈസ്.
എല്ലാരേലും ഇട്ടേക്കെ. മറ്റേത് ചോറ് അത്രയ്ക്ക് തിന്നോടാ. അത്
ഓ മമ്മിയെ, ഞാൻ പോകൂല.
ഓ, ഞാൻ കൊറേ ചോറ്.
യെസ്.
ആ മോനെ, എനിക്ക് തിന്നാൻ കയ്യടാ.
തിന്നാൻ കഴിയില്ല. സുഖം എടുക്കേ.
സുഖമായിട്ട് തിന്നുമ്മ, ഞാൻ ഇതിനെക്കാട്ടി പോയി തിന്നു.
ഉപ്പച്ചി തന്നെയല്ലേ ചോറ്?
അമീന് കുറച്ച് ഇല്ല. അപ്പഴത്തേക്ക് ഞാൻ വേറെ ചോറ് വെച്ചിക്കണ്, അയിലക്കറിയും ചോറും.
ഉപ്പച്ചി ഇത് തിന്നല്ലേ മന്തി?
ഞാൻ മുടിയൊക്കെ പിരിഞ്ഞു പോയാ.
അങ്ങനെ നമ്മൾ ഇതൊക്കെയാണ്.
ഞാൻ ഇരുത്തില്ല തന്നെ.
കുട്ടികളെ വല്യപ്പക്ക് ചോറ് വേണ്ടാന്ന് മന്തിയെ. അപ്പം വെറുംചോറാണ് തിന്നണത്. അതിന് നമ്മൾ കുറച്ച് വെറുംചോറും മതിയോ, കുറച്ചിതാ അയില തേങ്ങ അരച്ച് കറിയും വെച്ചു.
ഇതിലിടട്ടെ.
അങ്ങനെ നമ്മളെല്ലാവരും മന്തി തിന്നാൻ പോവാണ്. എന്റെ എന്റെ ചോറവിടെ
ഇതാ.
അതിലാ വലിയ ഒരള്ളാട്ട്. അത് ഒരള്ളാല്ലോ.
അങ്ങോട്ടൊക്കെ കാലാണ്. അമ്മ ഞാൻ വേണ്ടത് വേണം.
അയ്യേ, ആ അത് മതി.
അത് വേറെ ഏതാ വേണ്ട എടുത്തോളെ.
ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത് മതി, ഇത്.
അതല്ലേ നല്ല ഇത് ഇത് അത് വേണ്ട.
ആ ഓക്കെ, കയ്യ് വേണ്ട.
ഇത് കയ്യാണ്, അത് കാലാണ്. നമുക്ക് കാല് ഇഷ്ടം എന്ന് പറഞ്ഞോണ്ട്.
കയ്യെങ്കിലും പറ്റി.
ഓക്കെ, എനിക്ക് കാൽഭാഗമാണ് ഇഷ്ടം കേട്ടോ. ചോറ് ഇറച്ചി കോഴിയിറച്ചി കഴിഞ്ഞാൽ ഞാൻ അതേ കഴിക്കുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഇഷ്ടമില്ല.
അതിനെന്താ വേണ്ടിയേ?
പിന്നെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഒഴിച്ചുതരാം.
എന്താണ് പത്തോ?
അമ്മ സാലഡ്.
ചെറിയ കുപ്പിയില്ല. ആ, അതിൽ വെച്ചെടുത്താൾ.
മയണൈസ് കിട്ടി എല്ലാവർക്കും.
ഡാഡി വെച്ച് തരും. ആ, എല്ലാം എല്ലാം പറിച്ച് ഇട്ടെടുത്താൾ. കച്ചമ്പർ എനിക്ക് അത്രേ ഉള്ളൂ. ആ, ഉണ്ടല്ലോ.
വേണോ ഇനി മമ്മിക്ക്?
മതി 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 മതി. ഞാൻ വിചാരിച്ച് തീയുള്ളൂ വെച്ചിട്ട്.
മതി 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 മതി.
സാലഡ് എവിടെ? അതെവിടെ മയോനൈസ്?
മതിന്നേ.
ഇതാണോ മയോനൈസ്? എവിടെ മോനെ? കൊണ്ടുവന്നാൽ.
ചോറും കറിയാ. ചോറ് പോരാ രാജു? അല്ലേ അപ്പുറത്ത് തേങ്ങില്ലേ?
ഓ.
മറ്റേ ബാക്കി ഉണ്ടാവുമല്ലോ. മന്തി ഒന്നല്ലോ, ഇറച്ചിയല്ലോ നാത്ത്.
ഉം. എപ്പടി ഇருக்கு?
നല്ല ഉണ്ട്.
അപ്പൊ ഇന്ന് ഗ്യാസ് തീർന്നതിനെ കൊണ്ടിന്ന് ഗ്യാസ് തീർന്നതിനെ കൊണ്ടിന്ന് മന്തിയായി അല്ലേ?
ഏ? ഗ്യാസ് വേറൊരു കുറ്റിയും കൂടെ ഉണ്ട് ഇനി.
ഉം.
അത് നമ്മളത്ര ശ്രദ്ധിച്ചില്ല, പുറത്തുണ്ട് വെച്ചല്ലേ.
ആ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.